തിര വന്ന് കുത്തുമ്പോൾ വെള്ളം ഇങ്ങോട്ട് വെളിയിലോട്ട് വരും. ഞങ്ങൾ വെള്ളം പറ്റുമ്പോൾ കോരി കോരി കളയും. പിന്നെ കട്ടിലുണ്ട്, ഒരു കട്ടിലെ ഞങ്ങൾ മൂന്നും കൂടി കിടക്കും. കട്ടിലെ കിടന്നു കാട്ടാലയിലൊക്കെ വെള്ളമാണ്. അങ്ങനെയാണ് ഞങ്ങൾ നേരം വെളുപ്പിക്കാൻ വരുന്നത്.
ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഏകദേശം ഒരു 100-100 കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിലെല്ലാം ഈ കടല് കയറി വരുന്ന വെള്ളം ഇതുപോലെ തന്നെ നിൽക്കും.
ഈ കൊല്ലമാണ് ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഇത് കണ്ടത്. കടലിങ്ങനെ കയറുമ്പോൾ സാധാരണ കയറി അങ്ങ് പോകും. ഇന്നിപ്പോൾ എല്ലാവരും ഇവിടെ ചുറ്റുവട്ടമുള്ള ആൾക്കാർ എല്ലാവരും ഈ സംഭവം ഉണ്ടായിരുന്നു പറഞ്ഞിരിക്കും. ഇന്ന് റോട്ടെ വരെ എന്നോട് പറഞ്ഞു, ഇന്ന് പേടിക്കണ്ടോ, നല്ല സുഖമായിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറയും 12 മണി കഴിയട്ടെ അന്നേരം. ആ കാണുന്നത് ബാത്റൂമാണ്, ഇത് ബെഡ്റൂം, ഇത് ഹോള്, അത് ഒരു ബെഡ്റൂം, ഇത് കിച്ചൺ. അങ്ങനെ 5 4 മുറിയും ഹോളും എല്ലാം പോയി. ഇത് മാത്രമേ ഇങ്ങനെ നിൽപ്പുള്ളൂ. ബാക്കി ഇത് എല്ലാം ഉരുണ്ട് വീഴും. അത് കാരണം ഇതിനകത്ത് കിടക്കാത്തത്. ഞാൻ കിടക്കാൻ പോയി ഇവർ അയലത്തർത്തുകാർ കിടത്താൻ കേട്ടായി. അത് എപ്പോഴാണെങ്കിലും നമുക്കൊരു ജീവിതമുണ്ട്, ഒരു മരണമുണ്ട്. അങ്ങനെ കണക്കൂട്ടി ഇപ്പം അങ്ങനെ കഴിഞ്ഞു പോയി.
ഈ വെള്ളത്തിൽ നിന്ന് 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 ചന്നി കയറി കാല് മൊത്തം ഇന്നലെയൊക്കെ കിടുകിടാ വിറക്കലായിരുന്നു. അത്രയും വെള്ളമായി വന്ന കൊണ്ട് പേടിച്ചു പോയി ഇന്നലെ. ഭക്ഷണങ്ങളിപ്പോൾ ഇതിലിട്ട് ഉണ്ടാക്കിയിട്ട് ഇപ്പം അതിൻ്റെ പുറത്ത് വെക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ മറിഞ്ഞിങ്ങോട്ട് പോരും. അവിടെ നിന്ന് കുത്തണം കുത്തേ അതേപോലെ അടിച്ചു കയറണ വെള്ളം. ഈ കയറ്റത്തോടെ ഈ പെര മൊത്തം പോയത്. എന്തൊക്കെ ഗതികേടെന്നാണ് ഓർക്കണത്. യേശു ഇത് വീണ് പോയെന്ന് ഓർത്ത് അതിൻ്റെ പുറത്ത് വന്നാണ് ഇടിച്ചത്. ഈ മുറിയിലാണ് ഞങ്ങൾ കിടക്കണത്. ഇപ്പം എൻ്റെ അകത്തൊന്നും കിടക്കാൻ പറ്റിയൊന്നുമില്ല. എന്താണ് ഇത്രയും വെള്ളം നിൽക്കണോണ്ട് പിന്നെ കയറി ഇറങ്ങി വരുമ്പോൾ ഇത് മൊത്തമൊക്കെ നനഞ്ഞു കിടക്കുകയാണ്. എൻ്റെ അകത്ത് കിടക്കലൊക്കെ അയാൾ മാത്രമേ കിടക്കുള്ളൂ, ഞാൻ കിടക്കാൻ പറ്റിയില്ല. ഇതിൽ നോക്കി വൻ തീട്ടല്ലേ. ഇതെല്ലാം ഇന്നലത്തെ കയറ്റത്തോടു കൂടി ഇത്രയും പൊളിഞ്ഞു പോയതാണ്. ഇത് നേരത്തെ വലിയ കയറ്റത്തോടു കൂടി പോയതാണ് കംപ്ലീറ്റ്. ഇത് ഇന്നലത്തെ ഇടിക്ക് പോയതാണ് മൊത്തം. എല്ലാം അടിച്ചു പോന്ന അവിടെ നിന്ന് തിര ഇങ്ങോട്ട് വന്ന് അടിച്ചിങ്ങോട്ട് പോകുന്നതാണ് ഈ കാണുന്നത്. എന്തായാലും രക്ഷപ്പോടെ വരാതെ ഒരു രക്ഷയുമില്ല. ഈ ചാക്കൊക്കെ വെച്ചിട്ട് തൽക്കാല കാര്യത്തിനും കൊള്ളാം, അതൊരു തൽക്കാല തട അത്രേ ഉള്ളൂ.
പ്രയാസങ്ങളാണെങ്കിൽ ഇത് തന്നെ നമുക്ക് ഈ കടൽക്ഷോഭം വരുമ്പോഴാണല്ലോ നമുക്ക് പ്രയാസങ്ങൾ കൂടുന്നത്, ടെൻഷനാണതാണല്ലോ. നമുക്ക് ഒരു ചെറിയ ഭവനമാണെങ്കിലും ഉണ്ടെങ്കിൽ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് അതിനായിട്ടുള്ള ബുദ്ധിമുട്ട് നമുക്കുണ്ടാകും. അത് ധൈര്യം ഇത് തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും മരിക്കും, ഇത്രയേ ഉള്ളൂ.
അത് വേറെ എന്ത് ചെയ്യാൻ, വീടൊക്കെല്ലാം പോയിരിക്കും ഈ കടൽക്ഷോഭം കാരണം. എന്താ ആകെ ജനിച്ച ഒരു ദിവസം മരണമുള്ള എൻ്റെ ജീവിതം അതാണ്. ജനിച്ച ഒരു ദിവസം മരണമുള്ള ജീവിതം അല്ലെങ്കിൽ എല്ലാവരും ആസ്വദിച്ച് അങ്ങനെ ജീവിച്ചു പോകാനാണ് ജീവിതം, സന്തോഷം അല്ലേ. ആകെ ഒരു ജന്മമുണ്ട്, ഒരു മരണമുണ്ട്. അത് സന്തോഷിക്കാനേ പോവുക, അത്രയുള്ളൂ. അത് കഴിഞ്ഞ മാസം ഇവിടെ റോഷിയാഷൻ എന്ന് പറയുന്ന മന്ത്രി ഉണ്ടായിരുന്നില്ല. അയാൾ തീരദേശം വന്ന് കണ്ടില്ല. നമ്മളുടെ പള്ളിമേടകളിൽ വന്ന് അച്ഛന്മാരോട് പ്രമുഖ നേതാക്കന്മാരോട് അവർ പറഞ്ഞൊക്കെ ഇങ്ങനെ ഞാൻ എന്തോ പറഞ്ഞെന്നാൽ അറിയാൻ പാടില്ല നമുക്ക്, നമ്മൾ പോയില്ല അങ്ങോട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി. അതെങ്കിൽ അങ്ങനെയുള്ള രീതിയാണെങ്കിൽ അയാൾ തീരദേശം വന്ന് നോക്കണം. ഒരു മന്ത്രിയാകുന്ന നിലയ്ക്ക് തീരദേശം എങ്ങനെ നഷ്ടപ്പെട്ട് നിൽക്കണം എന്നുള്ളത് നോക്കേണ്ട ചുമതല മന്ത്രിക്കുണ്ട്. അതയാൾ ചെയ്യില്ല. ഇവിടെ ജനങ്ങൾ ദുരിതത്തിൽ അനുഭവിക്കുന്ന ഇതാണ് ഈ കടൽക്ഷോഭം മൂലമാണ്.
പിന്നെ കട്ടിലുണ്ട്, ഒരു കട്ടിലെ ഞങ്ങൾ മൂന്നും കൂടി കിടക്കും. കട്ടിലെ കിടന്നു കാട്ടാലയിലൊക്കെ വെള്ളമാണ്. അങ്ങനെയാണ് ഞങ്ങൾ നേരം വെളുപ്പിക്കാൻ വൈകുന്നത്. സംസാരിക്കില്ല, ചെവി കേൾക്കാൻ പാടില്ല. മൂന്ന് പേരാണ്. കട്ടിലേ കിടക്കും, വെള്ളം കോരിക്കൊരിക്കാളും. കട്ടിലേ മകനൊരു കട്ടിലുണ്ട്, എനിക്കും ഒരു കട്ടിലുണ്ട്. അത് എൻ്റെ നല്ല പ്രായത്തിൽ ഞാൻ അരിയിരിക്കാൻ പോകും. അരിയിരിച്ച് രണ്ട് കട്ടിൽ മേടിച്ച്. അന്ന് എനിക്ക് ആരോഗ്യമുണ്ടായി അരിയിരിക്കാൻ. ഇപ്പം എനിക്ക് പാടില്ല, നീരാനും പാടില്ല. 86 വയസ്സായി.
വെള്ളം വരുമ്പോൾ ഇങ്ങോട്ട് പോരും, ഈ വീട്ടിലേക്ക് പോരും. വെള്ളം മാറുമ്പോൾ അങ്ങോട്ട് പോകും. ഇവിടെ ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ താമസിക്കുന്ന വീട് മാത്രമാണ് ഇങ്ങനെ വെള്ളം കയറി കിടക്കണുള്ളൂ. പിന്നെ വെള്ളം പോണ കിഴക്കുള്ളവർക്കാണ് ഈ ബുദ്ധിമുട്ട് മൊത്തം ഉള്ളത്. ഈ ഇങ്ങനെ വെള്ളം പോണോണ്ട് നമുക്കിങ്ങനെ ഒഴുകി പോവുകയുള്ളൂ. കംപ്ലീറ്റ് വെള്ളം ഒഴുകി പോകും. ഇവിടെയുള്ള ചവറും എല്ലാം കിഴക്കാട്ടാ പോണത്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്.
കുടുംബം ഇവിടെ ഇപ്പോൾ ഈ 5 വർഷത്തിനുള്ളിൽ 5-8 10 കുടുംബം ഈ ഒരു വാർഡിൽ, ഇത് ChellanamPanchayat ത്തിൻ്റെ 8-ാം വാർഡാണ്. ഈ വാർഡിൽ മാത്രം 5-8 10 കുടുംബങ്ങൾ നിശേഷം നശിഞ്ഞു പോയിട്ടുണ്ട് ഈ 5 വർഷത്തിനുള്ളിൽ. കടലിൽ വന്നു കഴിഞ്ഞാൽ മൊത്തം പിരക്കകത്തായിരിക്കും. ഇന്നിപ്പോൾ വരെ പിരക്കകത്ത് ഇന്ന് കയറിയിട്ടില്ല. ഇന്നലെയൊക്കെ എന്തോ മുട്ടോളം വെള്ളമാണ് പിരക്കകത്ത്, മണ്ണും വെള്ളവും ചെളിയുമായിരുന്നു. പ്രയാസം നമുക്ക് പറഞ്ഞിപ്പിക്കാം. നമ്മളൊരു കുടുംബത്തെ നമ്മൾക്ക് അത് നശിഞ്ഞു പോണ നമ്മുടെ കൺമുമ്പിൽ കാണുമ്പോൾ ഉള്ള ആ ദുരിതം എന്ന് പറഞ്ഞാൽ നമ്മളത് പറഞ്ഞറിയിക്കാൻ പറ്റിയല്ല. അത് ഓരോരുത്തരുടെ ആ അവസ്ഥ വരുമ്പോഴേ അവർക്ക് ഓരോരുത്തർക്ക് അത് മനസ്സിലാവുള്ളൂ. കട്ടിലേക്കും അലമാരിയൊക്കെ എല്ലാം കട്ടയിട്ട് അതിൻ്റെ മേലിൽ പൊക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ രണ്ട് ഇന്നലെ മുട്ടിയില്ലെന്നത്രയുമുള്ള വെള്ളം ഇന്നലെ ഉണ്ടായിരുന്നു.
ഇതിനകത്തൊക്കെ താഴെയിലൊക്കെ ഒന്നും ഇല്ല, എല്ലാം ഒലിച്ചു പോയേക്കണത്. അതുകൊണ്ട് ഇത് കിഴിപ്പാട്ട് കിഴിപ്പാട്ടി പോയി, ഇതെല്ലാം ഒലിച്ചു പോവുകയാണത്. അവിടേക്കൊന്നും ഇല്ല. ഇതിൻ്റെ അടിയിൽ ഇനി 3 സ്റ്റെപ്പ് കിടപ്പുണ്ട്, മണൽ വന്ന് മൂടി കിടപ്പുണ്ട്. അത് തന്നെ അപ്പുറവും ഉണ്ട്, ബാക്ക് സൈഡും ഉണ്ട്. ഈ കസേരയിലൊക്കെ മാറിയിരിക്കുക, അങ്ങനെയൊക്കെ മാറി കഴിച്ചു കൂട്ടുമല്ല, അതുകൊണ്ട് വേറെ പോകാനൊരിടമില്ലല്ലോ.
സ്ഥിതി അകത്ത് വരെ ഉണ്ടായി ഇന്നലെ. എല്ലാ റൂമിലും വെള്ളമായിരുന്നു. മൊത്തം പോയി കിടക്കണ ബാക്കിന് ബാത്റൂമിൽ ബാക്കുണ്ട് എല്ലാം മൊത്തം വെള്ളത്തിലായിപ്പോൾ.
ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഏകദേശം ഒരു 100-100 കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിലെല്ലാം ഈ കടൽ കയറി വരുന്ന വെള്ളം ഇതുപോലെ തന്നെ നിൽക്കും. ഏകദേശം ഒരു വൈകുന്നേരം വരെ നിൽക്കും എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം.